കേരളത്തെ എങ്ങനെ തോൽപ്പിക്കാം, അരിയിൽ തോൽപ്പിക്കാം എന്നാണ് ഇപ്പോൾ BJPയുടെ കണ്ടെത്തൽ. മണ്ണെണ്ണയും പഞ്ചസാരയും ഗോതമ്പുമൊക്കെ എന്നേ കൈവിട്ട കേരളത്തിലെ റേഷൻ കടകൾ, സബ്സിഡിക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകിയിരുന്ന സപ്ലൈകോ സ്ഥാപനങ്ങൾ, ഈ പോക്കാണെങ്കിൽ ഇവയൊന്നും ഇനി തുറന്നു വച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി മൊബൈൽ ഫോണിലെ പത്തക്ക നമ്പർ മതി. നേരത്തെ നമ്മൾ വാർത്തകൾ കേട്ടതുപോലെ BJP ഏജൻസികളുടെ ഓഫീസിന് മുന്നിൽ പോയി വരി വരിയായി നിന്നാൽ ആഴ്ചയ്ക്ക് 10 കിലോ ഭാരത് അരി കിട്ടും. ഇപ്പോൾ പച്ചരിയാണെങ്കിൽ ഇനി ചുവന്ന അരിയും കിട്ടും, ചമ്പാവരിയും കിട്ടും. അല്പം പയർ കൂടിയിട്ട് വേവിച്ച് കഴിക്കാം, എന്നിട്ട് വരി വരിയെ തന്നെ പോയി നിന്ന് BJPക്ക് വോട്ടും ചെയ്യാം. അതാണ് ലക്ഷ്യം. അതിനാണല്ലോ ഭാരതരി തൃശ്ശൂരിൽ ആദ്യം എത്തിച്ചതും അത് പിന്നെ മറ്റ് BJPയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ വരുന്ന ജില്ലകളിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നതും. എങ്ങനെ കേരളത്തെ തകർക്കാം എന്നതിൽ അങ്ങനെ ഗവേഷണം നടത്തുകയാണ് കേന്ദ്രത്തിലെ BJPയും ഇവിടുത്തെ BJPയും. അത് കേരളത്തിലെ ജനങ്ങളിൽ ഒരു വിഭാഗം ഇനിയും തിരിച്ചറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. സംസ്ഥാനത്തെ റേഷൻ കടകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും അരിമണി ഇല്ലാതെ പൂട്ടുമ്പോഴെങ്കിലും കേന്ദ്രം എന്തൊക്കെയോ കേരളത്തിൽ കൊണ്ടുവന്ന് മറിച്ച് തള്ളുമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന ആ ഒരു വിഭാഗത്തിന് മനസ്സിലാകുമായിരിക്കും ചുറ്റും നടക്കുന്നത് എന്താണെന്ന്. തങ്ങൾക്ക് 18 രൂപയ്ക്ക് അരി തരൂ, ഞങ്ങളത് 22 രൂപയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കേരള സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രം അതേ തുകയ്ക്ക് ഈ അരി കേന്ദ്ര ഏജൻസികൾക്ക് നൽകുകയാണ് ചെയ്തത്. കേന്ദ്രം ആദ്യം എന്താണ് ചെയ്തത്? പ്രധാനമന്ത്രിയുടെ ഫോട്ടോ എല്ലാ റേഷൻ കടകളിലും വെക്കണമെന്ന് നിർബന്ധമായി ആവശ്യപ്പെട്ടു. സാധ്യമല്ല എന്ന് മമതാ മോഡലിൽ കേരളം പറഞ്ഞപ്പോൾ സംഭവിച്ചത് ഇതാണ്. 29 രൂപയുടെ ഭാരതരിക്ക് വേണ്ടി കേരളത്തിലെ റേഷൻ കടകൾക്കുള്ള അരി കേന്ദ്രമിതാ നിഷേധിച്ചിരിക്കുന്നു. FCI ഗോഡൌണുകളിൽ സംഭരിച്ച് പൊതുവിപണി വിൽപ്പന പദ്ധതി വഴി സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തു വന്നിരുന്ന അരി ഇനി മുതൽ സംസ്ഥാന സർക്കാർ ഏജൻസികൾക്ക് കിട്ടില്ല. പകരം ആ അരി ഭാരത് ബ്രാൻഡിൽ രാജ്യത്ത് എല്ലായിടത്തും വിൽക്കാനായി കേന്ദ്ര സർക്കാർ ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ ഇവയ്ക്ക് നൽകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ അരി കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം എന്ന് കാട്ടി FCI ചെയർമാന് കേന്ദ്ര ഭക്ഷ്യമന്ത്രി കത്തയച്ചു കഴിഞ്ഞു. ഭാരത് ബ്രാൻഡിന് വേണ്ടിയുള്ള ഈ തീരുമാനം കേരളത്തിൽ ഇരുട്ടടി തന്നെയാകും. കേരളം പറഞ്ഞ വിലയ്ക്കാണ് ഇപ്പോൾ ഈ ഏജൻസികൾക്ക് കേന്ദ്രം അരി നൽകുന്നത്, 18 രൂപയ്ക്ക് തന്നെ. FCI godown വഴി സംഭരിച്ച് കേരളത്തിൽ അരി വിതരണം ചെയ്തിരുന്ന സപ്ലൈകോയെയും ഇത് ഗുരുതരമായി ബാധിക്കും. സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായത്തെയും ഈ തീരുമാനം കടുത്ത രീതിയിൽ ബാധിക്കും. ഒരൊറ്റ ചോദ്യം, K സുരേന്ദ്രനും V മുരളീധരനും സുരേഷ് ഗോപിയും ഒക്കെ റേഷൻ അരി കഴിക്കാത്തത് കൊണ്ടാണോ ഞങ്ങൾക്ക് വേണ്ടാത്ത അരി കേരളത്തിന് വേണ്ട എന്ന് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്? അതോ അവർക്കിതിൽ കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമമാണോ ഭാരത് അരിയാണോ വലുത്? എന്തായാലും നൽകുന്ന അരിയൊന്നും വോട്ടായി മാറില്ല എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും കേരളത്തിലെ കാലാകാലങ്ങളായി പേരെടുത്ത് നിൽക്കുന്ന പൊതുവിതരണ സമ്പ്രദായത്തെ തകർക്കാൻ ഇവർ കൂട്ടു നിൽക്കില്ല എന്ന് ഭംഗിക്ക് വേണ്ടിയെങ്കിലും പ്രത്യാശിക്കാം. കഴിഞ്ഞ ജനുവരി 18-ന് അയച്ച കത്തനുസരിച്ച് ആദ്യഘട്ടത്തിൽ 2.5 ലക്ഷം ടൺ അരിയാണ് ഈ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറി കഴിഞ്ഞത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ കേരളത്തിലടക്കം ഭാരത് ബ്രാൻഡ് അരി ചാക്കിലാക്കി വിൽപ്പന നടത്തുന്നത്. ജനുവരി 18-ന് കേന്ദ്ര നിർദ്ദേശം ഇതായിരുന്നു. ആദ്യഘട്ടത്തിൽ നാഫെഡ് 1.25 ലക്ഷവും കേന്ദ്രീയ ഭണ്ഡാർ 75,000-ഉം NCCF 50,000 ton അരി സംഭരിക്കണം. ഭാരത് ബ്രാൻഡ് അരി വിൽപ്പന എങ്ങനെയെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള രണ്ടാമത്തെ കത്തിൽ FCI ചെയർമാന് പുറമെ 3 കേന്ദ്ര ഏജൻസികളുടെ MD-മാർക്കും കേന്ദ്രം നൽകി. അത് ജനുവരി 30-ന്. എല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കുമായി 5 ലക്ഷം ടൺ അരി ഏറ്റെടുത്ത് വിതരണം ചെയ്യണം. ആദ്യഘട്ടത്തിൽ 2.5 ലക്ഷം അരി ഇങ്ങനെ ഏറ്റെടുക്കണം. ഈ വരുന്ന മാർച്ച് 31 വരെയാണ് ഇങ്ങനെ അരി വിതരണം ചെയ്യാനുള്ള നിർദ്ദേശം. ഇതിന് കിലോഗ്രാമിന് 24 രൂപ വില കണക്കാക്കി അതിൽ ഒരു കിലോയ്ക്ക് 5 രൂപ 41 പൈസ കേന്ദ്രം തന്നെ 3 ഏജൻസികൾക്കും വാരിക്കോരി സബ്സിഡിയും കൊടുക്കും. ഇതനുസരിച്ച് കിലോഗ്രാമിന് 18 രൂപ 59 പൈസയ്ക്ക് ഈ ഏജൻസികൾക്ക് അരി ഏറ്റെടുക്കാം. ഇതാണ് പരമാവധി 29 രൂപയ്ക്ക് ഉപഭോക്താക്കൾക്ക് ഭാരതരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. FCIയുടെ പക്കൽ സ്റ്റോക്കുള്ള അസംസ്കൃത അരി മാർച്ച് 31-നകം ഈ 3 ഏജൻസികൾ വഴി മാത്രം വിതരണം ചെയ്യാനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. ഭാരതരിയെ ഇപ്പോൾ വിൽക്കുന്നത് വെള്ള അരിയാണെങ്കിലും ഭാവിയിൽ ചുവന്ന അരിയും FCIയിൽ നിന്നും കേന്ദ്ര ഏജൻസികൾക്ക് ഇനി വിതരണം ചെയ്യും. അതാണ് ഇപ്പോഴത്തെ തീരുമാനം. നിലവിലെ രീതി അനുസരിച്ച് FCI ഗോഡൌണുകളിൽ സംഭരിക്കുന്ന അരിക്ക് കേന്ദ്രം ടെൻഡർ വിളിക്കുമ്പോൾ സപ്ലൈകോ അടക്കം ആ ടെൻഡറിൽ പങ്കെടുത്ത് അരി വാങ്ങുകയാണ് പതിവ്. ഓരോ മാസവും ഇത്തരത്തിലുള്ള രീതിയിലാണ് പൊടുന്നനെ കേന്ദ്രം മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇത് കേരളത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ കേന്ദ്ര നീക്കമെന്നാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ആക്ഷേപം. അത് ശരിയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് BJP ചെയ്തു വെച്ച ഒരു നല്ല കാര്യം കൂടിയാണിത്, മോഡി ഗ്യാരണ്ടി. കേരളത്തിന് ഇനി റേഷൻ കടകൾ വഴിയും സപ്ലൈകോ വഴിയും അരിയില്ല. എല്ലാവരും വോട്ട് സ്വപ്നം കണ്ട് ജീവിച്ചാൽ മാത്രം മതിയെന്നാണ് BJPയുടെ തീരുമാനം. ഗ്യാരണ്ടിയൊക്കെ പിന്നാലെ വരുമത്രേ.